NCP ദേശീയ പ്രവർത്തക സമിതി അംഗവും ഇപ്പോഴത്തെ വനംവകുപ്പ് മന്ത്രിയുമാണ് A K Saseendran. NCP പ്രവർത്തകനും കുട്ടനാട് MLA-യുമാണ് Thomas K Thomas. NCP ദേശീയ തലത്തിലുണ്ടായ പിളർപ്പ് കേരളത്തിലെ ഇടതുമുന്നണിയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. മന്ത്രി എ കെ ശശീന്ദ്രനും thomas k thomas MLA-യുമാണ് അയോഗ്യതാ ഭീഷണി നേരിടുന്ന MLA-മാർ. NCP ദേശീയ തലത്തിൽ പിളർപ്പുണ്ടാവുകയും അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം NDAയുടെ ഭാഗമാവുകയും ചെയ്തതോടെ മഹാരാഷ്ട്രയിൽ BJP ഭരണത്തിലെത്തി. തെരഞ്ഞെടുപ്പിൽ വിജയം ആവർത്തിച്ചതോടെ NCP Ajit Pawar വിഭാഗം കൂടുതൽ കരുത്തരായി. കേരളത്തിലാവട്ടെ പിണറായി മന്ത്രിസഭയിൽ അംഗമായ A K Saseendran, Kuttanad MLA Thomas K Thomas എന്നിവരോട് ഉടൻ രാജിവെക്കാനാണ് NCP ഔദ്യോഗിക വിഭാഗം വർക്കിംഗ് പ്രസിഡന്റ് praful patel ആവശ്യപ്പെട്ടിരിക്കുന്നത്. ശരത് പവാറിനൊപ്പമാണെങ്കിൽ MLA സ്ഥാനം ഉടൻ രാജിവെക്കണമെന്നും അല്ലെങ്കിൽ തങ്ങളുടെ NCPയിൽ ചേരണമെന്നുമാണ് പ്രഫുൽ പട്ടേലിന്റെ കത്ത്. ശരത് പവാറിനൊപ്പം തുടർന്നാൽ കേരളത്തിലെ MLA സ്ഥാനം ഇല്ലാതാകുമെന്ന മുന്നറിയിപ്പും praful patel നൽകുന്നുണ്ട്. എന്നാൽ കത്തിനെ ഗൗരവമായി കാണുന്നില്ല എന്ന് AK Saseendran പറയുമ്പോഴും ശരത് പവാറിനൊപ്പമെന്ന് thomas k thomas ആവർത്തിക്കുമ്പോഴും പാർട്ടിയുടെ പേരും ചിഹ്നവും അനുവദിച്ചത് NCP അധ്യക്ഷനാണ്. പാർട്ടി ചിഹ്നത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട MLA-മാരായ AK ശശീന്ദ്രനും തോമസ് കെ തോമസും പാർട്ടിയെ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. പാർട്ടിയുടെ പിളർപ്പിന് ശേഷവും ശരത് പവാറിനൊപ്പം രണ്ടു നേതാക്കളും നിലയുറപ്പിക്കുമ്പോൾ രണ്ട് MLA-മാരും പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്നുവെന്നാണ് പ്രഫുൽ പട്ടേലിന്റെ ആരോപണം. ajitpawar നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ ഭാഗമായി നിന്നാൽ മാത്രമേ ഇരുവർക്കും MLA-മാരായി തുടരാൻ കഴിയൂ. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന MLA-മാരെ 6 വർഷത്തേക്ക് അയോഗ്യരാക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. പ്രഫുൽ പട്ടേലിന്റെ അപ്രതീക്ഷിതമായ ഈ നീക്കത്തിൽ മറ്റു വഴികളില്ലാതെ നിൽക്കുകയാണ് ശശീന്ദ്രനും തോമസ് കെ തോമസും. പാർട്ടി അധ്യക്ഷൻ എന്ന നിലയിൽ ajitpawar നിലപാട് കടുപ്പിച്ചാൽ രണ്ട് MLA-മാരും രാജിവെക്കേണ്ടി വരും. ഇനി രാജിവെക്കാൻ തയ്യാറായില്ലെങ്കിൽ പാർട്ടി അധ്യക്ഷന്റെ നിർദ്ദേശപ്രകാരം 6 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവരെ അയോഗ്യരാക്കും. അങ്ങനെ അയോഗ്യരാക്കിയാൽ അത് തോമസ് കെ തോമസിന്റെയും AK ശശീന്ദ്രന്റെയും രാഷ്ട്രീയ ജീവിതത്തിന്റെ അന്ത്യമാകും. ഇടതു മുന്നണിയിലെ പ്രധാന ഘടകകക്ഷികളായ NCP MLA-മാർ നിലവിൽ അജിത് പവാറിന്റെ NCPയിലാണ് തുടരുന്നത്. പാർട്ടി അധ്യക്ഷനെ അംഗീകരിക്കുന്നില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചാലും ഇരുവർക്കും കൂറുമാറ്റ നിയമപ്രകാരം MLA സ്ഥാനം നഷ്ടമാകും. ചുരുക്കി പറഞ്ഞാൽ നിലവിൽ AK ശശീന്ദ്രന്റെയും തോമസ് കെ തോമസിന്റെയും രാഷ്ട്രീയ ജീവിതം എന്ന് പറയുന്നത് തുലാസിലാണ്. ഒന്നെങ്കിൽ MLA സ്ഥാനം രാജിവെക്കണം, അല്ലെങ്കിൽ 6 വർഷത്തേക്ക് അയോഗ്യത നേരിടേണ്ടി വരും. ഇതിൽ എന്തുതന്നെ നടന്നാലും അത് ഇരുവരുടെയും രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൂടാതെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ പോലും ഈ രാഷ്ട്രീയ നീക്കങ്ങൾ ബാധിച്ചേക്കാം.